നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ചങ്ങലയ്ക്കും ഭ്രാന്ത് പിടിച്ചാൽ എന്തു ചെയ്യും? കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ ഇത് തന്നെയാണ് ചോദിക്കേണ്ടതും. ഭരണകൂടത്തിന്റെ ഭീകരത സംസ്ഥാനത്ത് നടമാടുന്ന കാഴ്ചകളാണ് കാണുന്നത്. നവകേരള യാത്ര എന്ന പേരിൽ നടത്തുന്ന ഒരു ധൂർത്ത് യാത്രയുടെ മറവിൽ സാധാരണക്കാരനെ കയ്യേറ്റം ചെയ്യുന്ന, രാഷ്ട്രീയ എതിരാളികളെ നിഷ്കരുണം തെരുവുകളിൽ ആക്രമിക്കുന്ന പാർട്ടി പ്രവർത്തകരും പാർട്ടിക്കാരും, അതിനൊത്താശ പാടുന്ന ഓശാന പാടുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി, പ്രതിഷേധങ്ങൾ മാ പ്രതിഷേധങ്ങളെ വാർത്തയാക്കുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കുന്ന ഭരണകൂടം, ആ ഭരണകൂടത്തിന്റെ പിന്താങ്ങികളായ മൂടുതാങ്ങികളായ പോലീസ് സംവിധാനം, എന്നിട്ട് ഇതിനെയെല്ലാം കസേരയിലിരുന്ന് ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും. കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. എന്തെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞാൽ ഈ ഭരണകൂടത്തിന്റെ അതൃപ്തിക്ക് പാത്രമാകും. ഹിറ്റ്ലറുടെ ഭരണത്തെക്കാൾ ഹിറ്റ്ലറുടെ ഭരണത്തെ ഓർമ്മിപ്പിക്കുന്ന ഏകാധിപത്യ ഭരണം കേരളത്തിൽ ഇപ്പോൾ നടമാടുന്നത് ഇതൊക്കെയാണെന്ന് പറയാതെ തരമില്ല. ഇപ്പോൾ ഇതാ കോടതി പോലും ഇടപെടുകയാണ് ഈ ഭരണത്തിനെതിരെ. ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻമാർ ചേർന്ന് ക്രൂരമായി ആക്രമിച്ച കെ എസ് യു പ്രവർത്തകർ നൽകിയ ഹർജിയിലാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിലിനെതിരെയും സന്ദീപിനെതിരെയും കേസെടുക്കാൻ ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ആലപ്പുഴ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ഈ ഉത്തരവിട്ടത്. മർദ്ദനമേറ്റ ആലപ്പുഴയിലെ കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് എ ഡി തോമസ് നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നിർണായകമായ ഉത്തരവ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച്, പോലീസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഈ ഉത്തരവ്. നമുക്കറിയാം, മാധ്യമങ്ങളിലൂടെ ആ വാർത്ത കണ്ട ഏവരും തലയിൽ കൈവച്ചു പോയി. അത്രത്തോളം ക്രൂരമായിട്ടാണ് രണ്ട് ഗൺമാൻമാർ ചേർന്ന് കെ എസ് യുവിന്റെ പ്രവർത്തകരെ മർദ്ദിക്കുന്നത്. ആ മർദ്ദനത്തിന്റെ തീവ്രത പേപ്പട്ടിയെ തല്ലുന്നത് പോലെ തെരുവിലിട്ട് തല്ലുകയാണ്. ആരാണ് ഈ ഗൺമാൻമാർ? മുഖ്യമന്ത്രി കൊണ്ടു നടക്കുന്ന പക്ക നമ്പർ വൺ ഗുണ്ടകൾ. അതിനപ്പുറം എന്താണ് പറയേണ്ടത്? പ്രതിഷേധം സ്വാഭാവികമല്ലേ? കേരളത്തിൽ പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ എത്രത്തോളം പ്രതിഷേധം കേരളത്തിലുണ്ടായി? മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ തെരുവുകളിൽ എത്ര രൂക്ഷമായിട്ടാണ് ഈ പാർട്ടിക്കാർ പ്രതിഷേധിച്ചത്? കണ്ണൂരിൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ വാഹനത്തിന് നേരെ കല്ലേറ് നടത്തിയതിന്റെ ചില്ല് തകർത്തില്ലേ? എന്നിട്ട് ഈ മുഖ്യ അന്ന് പ്രതി അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി എന്തെങ്കിലും ഖേദപ്രകടനം നടത്തിയോ? അന്ന് സമരത്തിന്റെ ഭാഗമാണതെന്ന് പറഞ്ഞ വലിയ വീരശൂര പരാക്രമിയാണ്. ഒരു ഷൂ ഒരു ഷൂ ബസ്സിന് നേരെ വന്നപ്പോൾ പോലീസിന് ഉത്തരവ് നൽകി വധശ്രമത്തിന് കേസെടുക്കാൻ. കോടതി വലിച്ചു കീറി ചവറ്റുകൊട്ടയിലെറിഞ്ഞു. വധശ്രമത്തിന് കേസോ? ഒരു ഷൂ കൊണ്ട് ആരാണ് കേരളത്തിലും ലോകത്തും മരിച്ചിട്ടുള്ളതെന്ന് കോടതി ചോദിച്ചു, ഹൈക്കോടതി.
എന്നിട്ടും ഗൺമാൻമാരെ ന്യായീകരിക്കുകയാണ്. തുടക്കം മുതൽ അങ്ങനെയായിരുന്നു. യൂത്ത് കോൺഗ്രസുകാരെയും കെ എസ് യുകാരെയും വളഞ്ഞിട്ട് മർദ്ദിച്ച പാർട്ടി പ്രവർത്തകരെ സംരക്ഷിച്ച മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പറഞ്ഞത് എന്താണ്? രക്ഷാപ്രവർത്തനമെന്നാണ്. പാർട്ടിക്കാർ രക്ഷാപ്രവർത്തനം നടത്തുന്നു. ആ രക്ഷാപ്രവർത്തനത്തിന് മുഖ്യമന്ത്രി നൽകിയ ഗുഡ് സർട്ടിഫിക്കറ്റ് പിന്നീട് കേരളത്തിലെ തെരുവുകളെ യുദ്ധക്കളങ്ങളാക്കി മാറ്റി. മുഖ്യമന്ത്രി ഈ ഗുണ്ടാ സംഘങ്ങൾക്ക് ഓശാന പാടി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതാ ആലപ്പുഴയിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പറഞ്ഞിരിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഗൺമാൻ സന്ദീപിനും മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്ലിയൂരിനുമെതിരെ കേസെടുക്കാൻ. പോലീസിന്റെ സംരക്ഷണയിൽ പോലീസ് കസ്റ്റഡിയിലിരിക്കെയാണ് ഗൺമാൻമാർ മർദ്ദിച്ചത്. മുഖ്യമന്ത്രിയുടെ യാത്ര കോർഡിനേറ്റ് ചെയ്യുക എന്ന ഉത്തരവാദിത്തത്തിനപ്പുറം നിയമപാലനം കയ്യിലെടുക്കേണ്ട, നിയമ സംരക്ഷണം കയ്യിലെടുക്കേണ്ട ഉത്തരവാദിത്തം ഈ ഗൺമാൻമാർക്കില്ല എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമാണ്. ഈ നാല് ചെറുപ്പക്കാർ ചേർന്ന് മുഖ്യമന്ത്രിയെ വാഹന വ്യൂഹത്തിന് സമീപമെത്താതെ കരിങ്കൊടി കാണിക്കുന്നു. അവരെ ആലപ്പുഴയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, ആ സ്റ്റേഷനിലെ പോലീസുകാർ അവരെ വളഞ്ഞു നിർത്തിക്കുകയാണ്. അതിനുശേഷം അവിടുത്തെ എസ് ഐ അടക്കമുള്ളവർ ഈ ചെറുപ്പക്കാരെ പിന്നിലേക്ക് തള്ളി മാറ്റി. അവിടെ തീർന്ന വിഷയം. മുഖ്യമന്ത്രിയുടെ ബസ് കടന്നു പോവുകയും ചെയ്തു. അതിനു പിന്നാലെ എത്തിയ ഈ ഗുണ്ടാ ഗൺമാൻ സംഘം കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷങ്ങളായി മുഖ്യമന്ത്രിയുടെ ഒപ്പം നിഴല് പോലെയുള്ള വ്യക്തിയാണ് ഈ അനിൽ. ആ അനിൽ അടക്കമുള്ളവർ ചാടിയിറങ്ങുന്നു. കയ്യിലുള്ള ലാത്തി കൊണ്ട് ഈ തടയാൻ ശ്രമിച്ച സർക്കിൾ സർക്കിൾ ഇൻസ്പെക്ടർ റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ പിടിച്ചു മാറ്റിക്കൊണ്ട് മർദ്ദിക്കുകയാണ്, തലയ്ക്കടിക്കുകയാണ്. ആദ്യ അടിയിൽ ആ പോലീസുകാരന്റെ കൈക്ക് പോലും പരിക്കേറ്റു എന്നാണ് ലഭിക്കുന്ന വിവരം. തലയ്ക്കിങ്ങനെ അടിച്ചു പൊളിക്കുകയാണ് തല. കൊല്ല കൊല്ലാൻ കൊല്ലാൻ ശ്രമിക്കുന്നതിന് തുല്യമായ ആക്രമണം. വീഴുന്ന അവരെ വീണെടുത്തിട്ട് തല്ലുകയാണ്. രണ്ടോ മൂ രണ്ടോ മൂന്നോ സെക്കൻഡ് കൊണ്ട് അല്ലെങ്കിൽ പത്തോ സെക്കൻഡ് കൊണ്ട് മർദ്ദനം നടത്തിയ ശേഷം വീണ്ടും ആ വൺ വാഹനത്തിൽ കയറി അങ്ങ് രക്ഷപ്പെട്ടു പോവുകയാണ്. പോലീസുകാർ പോലും അന്തം വിട്ട് നിൽക്കുന്നു സംഭവിച്ചതെന്തെന്നറിയാതെ. ഈ സംഭവത്തിൽ പോലീസുകാർക്കിടയിലും വലിയ ഭിന്നത ഉണ്ടായിട്ടുണ്ട്. ഈ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ വെച്ച് അവരെ തള്ളി മാറ്റിക്കൊണ്ട് ഒരു ഗൺമാൻ നടത്തിയ കാടത്തം, തെമ്മാടിത്തരം, അതാണ് ഇതിന് പറയേണ്ട വാക്ക്. അതിനെ പ്രകീർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രി. പോലീസ് സേനയിൽ തന്നെ ഉദ്യോഗസ്ഥർക്കിടയിൽ വലിയ അഭിപ്രായ വ്യത്യാസം ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കോടതി ഇടപെടുകയാണ്. കോടതി പറഞ്ഞത് കേസെടുക്കണം, മുഖ്യമന്ത്രിയുടെ ഗൺമാൻമാർക്കെതിരെ കേസെടുക്കാനുള്ള ഉത്തരവ് കോടതി ഇട്ടിരിക്കുന്നു. സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിനേറ്റ തിരിച്ചടിയായിരിക്കുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി ഹൈക്കോടതിയിൽ നിന്നും കോടതികളിൽ നിന്നും മുഖ്യമന്ത്രിക്ക് തിരിച്ചടിയോട് തിരിച്ചടിയാണ്. ദിവസം പ്രതി ഓരോ വിമർശനങ്ങൾ കോടതി ഉന്നയിക്കുന്നു. എന്നിട്ടും ഒരു നാണവും മാനവുമില്ല. എന്നിട്ടും ഈ ഇതിനെല്ലാം ന്യായീകരിക്കുകയും തന്റെ കൂടെ നിന്ന് തെമ്മാടിത്തരം കാണിക്കുന്ന, രാഷ്ട്രീയ ഗുണ്ടായിസം കാണിക്കുന്നവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
തെരുവുകളിൽ പ്രതിപക്ഷം പ്രതിഷേധം നടത്തുമ്പോൾ അതൊക്കെ അക്രമം, സ്വന്തം പാർട്ടിക്കാർ അക്രമം നടത്തുമ്പോൾ അതൊക്കെ പ്രതിപക്ഷവും രക്ഷാപ്രവർത്തനവും. ഇപ്പോൾ ഇതാ ഒരു മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുത്തപ്പോ അതിൽ പോലീസിന് വലിയ ന്യായീകരണം, പോലീസിന് തെറ്റുപറ്റില്ല എന്ന്. പക്ഷേ ഗവർണറെ കരിങ്കൊടി കാണിച്ച ഗവർണറുടെ വാഹനം ആക്രമിക്കാൻ ശ്രമിച്ച എസ് എഫ് ഐക്കെതിരെ കേസെടുത്തപ്പോ പിന്നീട് പോലീസിനെ വിളിച്ച് സമ്മർദ്ദം ചെലുത്തി കേസിൽ നിന്നും കേസിന്റെ തീവ്രത കുറച്ച കേസിന്റെ വകുപ്പ് മാറ്റിയിട്ട സംഭവം. ഗവർണറെ കരിങ്കൊടി കാണിച്ച ഗവർണറുടെ വാഹനത്തിൽ കൊണ്ട് ഇടി ഇടിച്ച ഗവർണറിന്റെ വാഹനത്തെ ആക്രമിക്കാൻ ശ്രമിച്ച എസ് എഫ് ഐ പ്രവർത്തകർ ചെയ്തത് വീരസാഹസിക കൃത്യം. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിച്ചാൽ അത് ഗുരുതരമായ തെറ്റ്, ക്രിമിനൽ കുറ്റം. എങ്ങനെയാണ് ഇതൊക്കെ ഒത്തുപോവുക? നമ്മുടെ മുഖ്യ മന്ത്രിസഭയുടെ മന്ത്രിസഭ യാത്ര ചെയ്യുന്ന ബസ്സിന് നേരെ തുടക്കം മുതൽ പ്രതിഷേധമുയർന്നിരുന്നതല്ല. കോൺഗ്രസ് ഈ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചതാണ്. പക്ഷേ കണ്ണൂരിലേക്ക് യാത്ര എത്തിയപ്പോൾ അവിടെ കണ്ണൂരിലുള്ള യൂത്ത് കോൺഗ്രസുകാരുടെയും കോൺഗ്രസുകാരുടെയും വീടുകളിൽ രാഖ്യുരാമാനം കയറിയിറങ്ങി നിരവധി പേരെ കരുതൽ തടങ്കലിലാക്കുന്നു. രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ പലർക്കും വീട്ടിൽ കഴിയാൻ പറ്റാത്ത അവസ്ഥ. ഇതോടുകൂടി കോൺഗ്രസ് ഉണർത്തിനീറ്റു. കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിക്കാൻ ശ്രമിച്ചു. പിന്നീട് രക്ഷാപ്രവർത്തനം ആയി മുഖ്യമന്ത്രിയുടെ ലൈൻ. മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വാഹനത്തിന് പിന്നാലെ പോലീസ് അകമ്പടിയിൽ ഗുണ്ടാ സംഘം വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നു. പോലീസുകാരെ മാറ്റി നിർത്തിക്കൊണ്ട് ഗുണ്ടാ സംഘം സ്വന്തം സ്വന്തമായി ക്രമസമാധാനം ഏറ്റെടുക്കുന്ന കാഴ്ച പലയിടത്തും കണ്ടു. കെ എസ് യു പ്രവർത്തകരെ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഒക്കെ കൈകാര്യം ചെയ്തു. തെരുവിലിട്ട് പട്ടിയെ തല്ലുന്ന പോലെ തല്ലി. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് യാത്ര അടുത്തപ്പോൾ അവരും തീരുമാനിച്ചു നമ്മളും ഒന്ന് തിരിച്ചടി തുടങ്ങാം. അങ്ങനെ കൊല്ലമെത്തിയപ്പോൾ ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും കണക്കിന് വാങ്ങി. തിരുവനന്തപുരത്തേക്ക് എത്തിയപ്പോൾ പിന്നെ യുവമോർച്ച പ്രവർത്തകർ കൂടി ഇറങ്ങി. പിന്നീട് രക്ഷാപ്രവർത്തനത്തിന്റെ തീവ്രത കുറഞ്ഞു. മിണ്ടാതെ വാഹനത്തിൽ പോയി. കാരണം ഇവിടെ കൈകൊണ്ട് ചവിട്ടും ഇടിയുമാണെങ്കിൽ അപ്പുറത്ത് കുറുവടിയും ദണ്ഡയും ഒക്കെയാണ്. എന്തായാലും കുറുവടിയും ദണ്ഡയും കൊണ്ടുള്ള അടി താങ്ങാൻ പറ്റില്ല എന്ന് ഡിവൈഎഫ്ഐക്കാർക്കും എസ് എഫ് ഐക്കാർക്കും ബോധ്യപ്പെട്ടു. മുഖ്യമന്ത്രി ഇങ്ങനെ അങ്ങ് പ്രസംഗിച്ച് പ്രശംസിച്ചിട്ട് പോവും. അടി വാങ്ങിയാൽ വേദന അനുഭവിക്കാൻ തങ്ങൾ മാത്രമേ കാണൂ എന്നുള്ള യാഥാർത്ഥ്യം ഡിവൈഎഫ്ഐക്കാർക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ഇപ്പോൾ ക്രമസമാധാന പ്രശ്നമില്ല, ജീവൻ രക്ഷാ പ്രവർത്തനമില്ല. എന്നാൽ തലസ്ഥാനത്ത് വലിയ സമരത്തിനാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കെ എസ് യുവും അടക്കം ഇപ്പോൾ സന്നാഹമൊരുക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി വലിയ സമരങ്ങൾ നടന്നു. ഇന്ന് തലസ്ഥാന നഗരം അക്ഷരാർത്ഥത്തിൽ ഒരു സംഘർഷ ഭൂമിയാകുന്ന കാഴ്ച, ചോരക്കളമാകുന്ന കാഴ്ച. കാരണം കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാൻമാർക്കെതിരെ കേസെടുക്കണമെന്നായിരുന്നു കോൺഗ്രസ് ആവശ്യപ്പെട്ടത്. അവരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യണം, അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നു. സസ്പെൻഡ് ചെയ്യുന്നതുവരെ സമരം അതിരൂക്ഷമായി തുടരുമെന്നാണ് കോൺഗ്രസ് തീരുമാനം. കോൺഗ്രസിന്റെ ആവശ്യത്തിനെ സാധൂകരിക്കുന്ന പുതിയ വാർത്തകളാണ് കോടതിയിൽ നിന്ന് വരുന്നത്. സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. കോടതി ആലപ്പുഴ ജില്ലാ ആലപ്പുഴ ജില്ലാ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി പറഞ്ഞിരിക്കുന്നു, ഈ ആരോപണ വിധേയരായ മുഖ്യമന്ത്രിയുടെ ഗൺമാൻമാർക്കെതിരെ കേസെടുക്കണം. പോലീസ് കസ്റ്റഡിയിലിരിക്കെ അനധികൃതമായി മർദ്ദിച്ചു, അത് ഡ്യൂട്ടിയുടെ ഭാഗമല്ല. കെ എസ് യു പ്രവർത്തകർ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ കോടതിയുടെ നിർണായകമായ ഉത്തരവ്.